സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിൽ കേരള സർവകലാശാലയെ പങ്കാളികളാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി ബിജെപി അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സർവകലാശാലകളുടെ സ്വതന്ത്ര പരിവേഷവും വിശുദ്ധിയും നടപടിയില്ലാതാക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിമർശിച്ചു. സർക്കാർ നടപടി ഗവേഷണ പദ്ധതികളടക്കം പ്രതിസന്ധിയിലാക്കും. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകി.
കേരള സർവകലാശാലയിലെ ബിജെപി അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള എന്റെ കേരളം പ്രചരണ പരിപാടിയിലാണ് സർവകലാശാലകളെ പങ്കാളിയാക്കാനുള്ള നീക്കം നടക്കുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധം. സർവകലാശാലകൾ പോലുള്ള സ്വതന്ത്ര സംവിധാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള സർക്കാർ നീക്കം അനുചിതമാണെന്നാണ് ബിജെപി അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതികരിക്കുന്നത്. കേരള സർവകലാശാലയ്ക്കും കോട്ടയം എംജി സർവകലാശാലയ്ക്കുമാണ് പരിപാടിയുടെ ഏകോപന ചുമതല. ജില്ലാതല പരിപാടിയിൽ 1000 അടി വിസ്തീർണമുള്ള സ്റ്റാൾ, പ്രൊമോ വീഡിയോ, സർവകലാശാലയുടെ മികവ് പ്രകടമാക്കുന്ന അനുബന്ധ പരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തണം. കൂടാതെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുമായി മുഖ്യമന്ത്രി നടത്തുന്ന സംവാദത്തിൽ സർവകലാശാലയുടെ സ്വന്തം ചെലവിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാരിന്റെ ഈ നടപടിക്കെതിരെയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സർവകലാശാലയ്ക്ക് അനുവദിച്ച ബജറ്റ് വിഹിതത്തിൽ പോലും വെട്ടിക്കുറവുകൾ ഏർപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് സർവകലാശാലകൾ കടന്നുപോകുന്നത്. അതിനിടയിലുള്ള ഇത്തരം നടപടികൾ സർവകലാശാലയ്ക്ക് അധിക ബാധ്യത ഏർപ്പെടുത്തുമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിമർശിക്കുന്നു. സർക്കാരിന് ഭരണത്തുടർച്ച ലഭിക്കുക എന്നത് ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെയും ഇടത് മുന്നണിയുടെയും താൽപര്യമാണ്. സർവകലാശാലയ്ക്ക് ഇതിൽ യാതൊരു താല്പര്യവുമില്ലെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ വ്യക്തമാക്കി. സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്തും നൽകി. ജനം, തിരുവനന്തപുരം.